വേറെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു ഭർത്താക്കന്മാരെ സ്നേഹിക്കത്തില്ല. നമ്മൾ വേറെ ആരാന്നെങ്കിൽ പോലും തിരിച്ചൊന്ന് തറുതലയെങ്കിലും പറയുന്നൊരു ഈ ഇവരെ അത്ര പോലും പാവം പിടിച്ചൊരു സ്ത്രീ. എനിക്ക് തോന്നുന്നു ഈ ജീവൻ പോകുന്ന അയാൾ കണ്ടു നിന്ന് ആസ്വദിച്ചു കാണും. അത്രയ്ക്ക് ക്രൂരനാണ്.
വിവാഹം കഴിഞ്ഞ ഏതൊരാളുടെയും ഒരു ആഗ്രഹമായിരിക്കും തൻ്റെ ഭാര്യ തന്നെ നന്നായിട്ട് നോക്കണം, നല്ല രീതിയിൽ കെയർ ചെയ്യണം, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് എന്നെ നന്നായിട്ട് നോക്കണം, നല്ല രീതിയിൽ സ്നേഹങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകണം. അത്തരത്തിലുള്ള ഒരു ആഗ്രഹമായിരിക്കും വിവാഹം കഴിഞ്ഞ ഏതൊരാളെയും സംബന്ധിച്ച് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളല്ലേ. എന്നാൽ കൊല്ലം കൊട്ടാരക്കരയിൽ നിന്നും ഇപ്പോൾ ഇതുപോലെ അത്രയേറെ സ്നേഹിച്ചിട്ടും അവിടെ സംഭവിച്ച കാര്യങ്ങൾ മറ്റൊന്നായിരുന്നു. ഇത് കൊല്ലം കൊട്ടാരക്കരയിൽ നിന്നും ഇന്ന് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. കേരളത്തിൽ തന്നെ നടുക്കിയ രീതിയിലുള്ള ഒരു വാർത്തയാണ് അവിടെ നിന്നും ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത് അല്ലേ. സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ ഭാര്യയായിട്ടുള്ള സരസ്വതി അമ്മ എന്ന് പറയുന്ന അൻപത് വയസ്സുള്ള സ്ത്രീയെ കഴുത്തറുത്ത് കൊന്നിരിക്കുകയാണല്ലേ. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അൻപത് വയസ്സായിട്ടുണ്ട് ആ ഒരു സ്ത്രീക്ക്, അൻപത് വയസ്സ്. അവർ അത്രയും കാലം നല്ല രീതിയിൽ ജീവിച്ചു പോന്നു. നല്ല രീതിയിൽ എന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും കാലം അവർ ഒരുമിച്ചു ജീവിച്ചു പോന്നു. അതിനുശേഷം ഇപ്പോൾ കൈകൾ കെട്ടിയിട്ട് ശ്വാസം മുട്ടിച്ച് അതും പോരാഞ്ഞിട്ട് കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണല്ലേ. എത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരു സംഗതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതും അൻപത് വയസ്സായിട്ടുള്ള ഒരു ഏകദേശം ഒരു എന്താ പറയുക വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയോടാണ് ഇങ്ങനെ ക്രൂരമായിട്ടുള്ള ഒരു കാര്യം സ്വന്തം ഭർത്താവ് ചെയ്തിട്ടുള്ളത്. അത് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞ അന്തം വിട്ടുപോയത്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഒരു ന്യൂസ് തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാര്യങ്ങൾ എന്താണ്, അതായത് ഇതിനുള്ളൊരു കാരണമുണ്ടാകുമല്ലോ, വെറുതെ ആരും ഒന്നും ചെയ്യത്തില്ലല്ലോ. ഏതായാലും ഇതിന്റെ കാരണങ്ങളുമെല്ലാം തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഇതുമായി സംബന്ധിച്ച് ആ ഒരു ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം.
കൊല്ലം കൊട്ടാരക്കരയിൽ അതിക്രൂര കൊലപാതകം. ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച ശേഷം കഴുത്തറുത്തു കൊന്നു. കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശിനിയായ സരസ്വതി അമ്മയാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് സുരേന്ദ്രൻ പിള്ള പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കണ്ണൻ നായരുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, എന്താണ് ഈ സംഭവം?
ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിലുണ്ടായത്. ഈ വീട്ടിൽ സുരേന്ദ്രപിള്ളയും അതുപോലെ തന്നെ ഭാര്യയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഈ ഭാര്യയുടെ കൈകൾ രണ്ടും കയറുപയോഗിച്ച് കെട്ടിയ ശേഷം കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് കൊലപാതകം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവർ തമ്മിൽ നേരത്തെയും എന്തോ തർക്കമുണ്ടായിരുന്നു. അതിനുശേഷം ബന്ധുക്കൾ ഇടപെട്ട ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതാണ്. ആ പരിഹരിച്ച ശേഷം ആണ് ഇന്നലെ ഇന്നലെ ഓണസദ്യ അടക്കമുള്ള കാര്യങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം സന്തോഷത്തോടു കൂടി ഇരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഉണ്ടായത്. എന്താണ്?
ഒരു നാടിനെ നടുക്കിയ വാർത്ത എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും അല്ലേ. കാരണം അത്രയും കാലം കൂടെ ജീവിച്ച സ്വന്തം ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും വലിയ തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകണം അല്ലേ.
പക്ഷെ സത്യം പറഞ്ഞാൽ ഇവിടെ യാതൊരു തരത്തിലുള്ള ഒരു തെറ്റും ആ സരസ്വതി അമ്മ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതാണ് വാസ്തവം. അവർ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ അല്ലെ. ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതായത് ഈ പറയപ്പെടുന്ന സുരേന്ദ്രൻ എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് ഇവരെ നല്ല രീതിയിൽ മർദ്ദിക്കുമായിരുന്നു അല്ലെ. മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി. അവിടെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ മദ്യപിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ സരസ്വതി അമ്മ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരത്തിയെ നല്ല രീതിയിൽ മർദ്ദിക്കുകയുമൊക്കെ ചെയ്യും. അങ്ങനെ ഇതൊന്നും പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ്. തന്നെ മർദ്ദിക്കുന്ന കാര്യങ്ങൾ തന്റെ ബന്ധുക്കളോടോ അല്ലെങ്കിൽ ആരോടും പറയാൻ പാടില്ല. സുരേന്ദ്രൻ എപ്പോഴും നല്ല ഒരു പിള്ളയായിട്ട് ഇങ്ങനെ ചമഞ്ഞു നിൽക്കണം. അതായത് ആളുകളുടെ മുന്നിലൊന്നും താനൊരു തെറ്റുകാരനല്ല, തന്റെ ഭാഗത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഞാൻ എപ്പോഴും നല്ല ഒരു ഭർത്താവാണ് എന്ന നിലയിൽ ആളുകൾ നോക്കിക്കാണണം. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മയോട് ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്നേഹത്തിന്റെ പേരിൽ സരസ്വതി അമ്മയ്ക്ക് ഈ പറയപ്പെടുന്ന ഭർത്താവിനെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആരോടും പറയാറില്ല. അവർ എന്താ നടക്കുന്നതെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കും എന്നുള്ളതാണ്. ആരോടും പറയാറില്ല. ഒരു പക്ഷെ സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ പേടിയായിരിക്കാം. അപ്പൊ ഏതായാലും അവർ കാര്യങ്ങളൊന്നും ആരോടും പറയാറില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ പറയപ്പെടുന്ന സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല രീതിയിൽ സംശയമാണ്, ഇവരിതൊക്കെ ആരോടെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ളത് അല്ലെ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു സംശയത്തിന്റെ പേരിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. സംശയം എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കുന്നുണ്ടാകും ഈ സംശയം എന്നൊക്കെ പറയുമ്പോൾ അവിഹിതം അത്തരത്തിലുള്ള വല്ല കാര്യമാണെന്നല്ലേ. നിങ്ങളിവിടെ ചിന്തിക്കേണ്ടതുണ്ട്, അത്തരത്തിലുള്ള ഒരു കാര്യവുമല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനെ മർദ്ദിക്കുന്ന കാര്യങ്ങൾ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മർദ്ദിക്കുന്നുണ്ടല്ലോ ഈ സരസ്വതി അമ്മയെ, അത് ആരോടെങ്കിലും ബന്ധുക്കളോടോ അങ്ങനെ ആരോടെങ്കിലൊക്കെ പറയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ള ഒരു സംശയമാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ സുരേന്ദ്രന്റെ കട എന്ന് പറയുന്നത് അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ സുരേന്ദ്രൻ വീടിന്റെ അടുത്തേക്ക് വന്ന് നോക്കും, ചുറ്റുപുറം നോക്കും, അങ്ങനെയുള്ള അതായത് ഇവർ ഇവരാർക്കെങ്കിലും കോൾ ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നു അല്ലേ. ഏതായാലും ഇതുമായി സംബന്ധിച്ച് അവിടെയുള്ള കുറച്ച് വ്യക്തികൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
എപ്പോഴും അവർക്ക് ശകലം ജീവനുണ്ടെങ്കിൽ പറയും എൻ്റെ ഭർത്താവല്ല ചെയ്തേന്ന് പറയും. വേറെ ഒരു സ്ത്രീ ഇതുപോലെ ഒരു ഭർത്താക്കന്മാരെ സ്നേഹിക്കത്തില്ല. നമ്മൾ വേറെ ആരാണെങ്കിൽ പോലും തിരിച്ചൊന്ന് തറുതലയെങ്കിലും പറയുന്നൊരു ഈ ഇവരെ അത്ര പോലും പാവം പിടിച്ചൊരു സ്ത്രീ. എനിക്ക് തോന്നുന്നു ഈ ജീവൻ പോകുന്ന അയാൾ കണ്ടു നിന്ന് ആസ്വദിച്ചു കാണും. അത്രയ്ക്ക് ക്രൂരനാണ് അയാൾ, അത്രയ്ക്ക് ക്രൂരമായിട്ട് അവർ കൊന്നത്. മാനസിക രോഗിയാണെന്നോ ഇനി എന്ത് എന്ത് ആ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിച്ചു തരത്തില്ല. അയാൾക്ക് ഒരു മാനസിക രോഗമില്ല. ആന്നോ എല്ലാവരുമായിട്ട് സഹകരിക്കുന്നത്. പക്ഷേ സഹകരിക്കാൻ ഇയാൾ സമ്മതിക്കത്തില്ല. ഇപ്പം എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന അയാൾ ഉപദ്രവിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഇവരാരോടെങ്കിലും പറയുമെന്നുള്ള പേടി ഇങ്ങേർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ബന്ധുക്കളെ പോലും ഫോൺ വിളിക്കുന്ന മരുമക്കളോട് ചോദിച്ചാൽ അറിയാം, ബന്ധുക്കളെ പോലും ഫോൺ വിളിക്കുന്ന ആയാലും ഒന്നും സമ്മതിക്കത്തില്ല. ആരും വരുന്നത് ഇഷ്ടമല്ല, വിളിക്കുന്ന ഇഷ്ടമല്ല. ഇവരെന്തെങ്കിലും സംഭവം ഉണ്ടായാൽ തന്നെ ഇയാളൊരു കടയിട്ട് താഴെ ഇരുന്നതാണ്. ആ കടയിലിരുന്നാൽ തന്നെ ഇയാൾ നൂറ് വട്ടം കയറി ഇറങ്ങി ഇവിടെ നോക്കും, ഇവിടെ ആരെങ്കിലും ബന്ധുക്കളെ വിളിക്കുന്നുണ്ടോ, ഇവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് ഈ വീടിന് ചുറ്റും കറങ്ങി നടന്ന് നോക്കും. എന്നിട്ട് ഇതെല്ലാം നമ്മളോട് ആ മരുമോളെ പറയുമ്പോൾ വിളിക്കുമ്പോൾ വിശേഷം അറിയാൻ വിളിക്കുമ്പോൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് പറയും ഇങ്ങനെ അടയിച്ച് വിളിക്കല്ലേ, വിളിക്കണ്ട, പേടിയാ.
പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്ന പോലെ ഒരു സംശയത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
സംശയം എന്നല്ല, ഇയാൾക്ക് സംശയം ഇതാ വേറെ അങ്ങനെ എന്ന് വെച്ചാൽ ഇയാൾ ഇവിടെ ഇവരെ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ വേറൊരാളോട് പറയരുത്. ആ ഒരു സംശയം ഇവൾ വിളിക്കുമ്പോൾ പറയുമോ കാര്യങ്ങൾ പറയും, ഇയാൾ എല്ലാവരുടെയും മുമ്പിൽ മാന്യനായിട്ട് തന്നെ ഇരിക്കണം. അങ്ങനെ തന്നെ ഈ പെൺ വൈഫ് ഇത്രയും.
അപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയപ്പെടുന്ന വ്യക്തിയിൽ നിന്നും ഇത്രയധികം മർദ്ദനങ്ങൾ, സ്വന്തം ഭർത്താവിൽ നിന്നും ഇത്രയധികം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും അത് ഒരാളോട് പോലും ഈ സരസ്വതി അമ്മ വെളിപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരാളോട് പോലും അത് പറഞ്ഞിട്ടില്ല. അത്രയും എന്താ പറയാ, ഒന്നല്ലെങ്കിൽ പേടി അല്ലെങ്കിൽ സ്നേഹം, തങ്ങളുടെ ബന്ധത്തിന് എന്തെങ്കിലും പറ്റുമോ എന്ന് കരുതിയിട്ട് ഒരു പക്ഷെ ആരോടും പറഞ്ഞിട്ടുണ്ടാകില്ല. എന്നാൽ ഇവിടെ സംഭവിച്ച കാര്യമോ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അൻപത് വയസ്സ് ആ ഒരു പ്രായമാണ് നിങ്ങൾ എടുത്തു നോക്കേണ്ടത്. പക്ഷേ ഞാനിവിടെ ആലോചിച്ചു പോകുന്നത് ഈ പറയപ്പെടുന്ന ആ ഒരു സരസ്വതി അമ്മക്ക് മറ്റാരും ഇല്ലേ എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആ ആ നിമിഷം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോരണമായിരുന്നു അല്ലേ? അങ്ങനെ ഒരു മർദ്ദനമേറ്റ് അവിടെ വീണ്ടും നിൽക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെ അവിടെ വീണ്ടും വീണ്ടും നിന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരതയൊക്കെ അവിടെ വഴിമാറിയത് അല്ലേ? അവിടെ നിന്ന് അങ്ങനെ ഇനിയിപ്പോ അത് സരസ്വതി അമ്മയുടെ ഒരു കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ക്രൂരമർദ്ദനങ്ങളൊക്കെ ഏൽക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവിടെ നിന്നും പറ്റുകയാണെങ്കിൽ പോരുകയാണ് വേണ്ടത് അല്ലേ? ആ ഒരു ബന്ധം തന്നെ വേർപ്പെടുത്തി അവിടെ നിന്നും പടിയിറങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ ഒരാളുടെ ആട്ടും തുപ്പും കേട്ട്, അതായത് അവരുടെ മർദ്ദനങ്ങളും കാര്യങ്ങളും അവർ മദ്യപിച്ച് വന്നിട്ട് സ്ഥിരമായിട്ട് മർദ്ദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കണം? ഒരു ദാമ്പത്യ ജീവിതമാകുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും. അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് പൊരുത്തപ്പെട്ട് മുന്നോട്ട് ജീവിച്ചു പോകാറാണ് പതിവ്. പക്ഷേ ഒരു നിലയുമില്ല, തന്നെ മർദ്ദിക്കുകയാണ്, ദിവസം കൂടുന്തോറും അത് വർദ്ധിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല. അവസാനം അത് ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകളിലേക്ക് വഴിമാറുമെന്നുള്ളതാണ് ഇവിടെ ഇപ്പം അതാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ആ സരസ്വതി അമ്മ എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആരോട്ടും ഒരു പ്രശ്നമോ ഒന്നും ഇല്ലാത്ത ഒരാളാണല്ലേ, ഒരു കാര്യവും തുറന്നു പറയാത്ത, അതായത് വീട്ടിൽ നടക്കുന്ന വീട്ടിലെ മരുമകളാണെങ്കിൽ പോലും അയലക്കത്തെ ആളുകൾക്ക് വിളിക്കുന്ന സമയത്ത് നിങ്ങൾ വിളിക്കല്ലേ എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. അതായത് ഇങ്ങർക്ക് സംശയമാണ്, ഇവിടെയുള്ള നടക്കുന്ന കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും പറയുമോ ആരെങ്കിലും അറിയുമോ എന്നുള്ള ഒരു സംശയമാണ്. പക്ഷേ എന്തിന് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തു, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ ആരോടെങ്കിലും പറയുമെന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ പോക്കിത് എവിടം വരെ എത്തി. ഏതായാലും എനിക്കൊരു വിഷയവുമായി സംബന്ധിച്ച് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഭാര്യമാരിൽ നിന്നായിക്കോട്ടെ ആരുടെ പക്കൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കരുത്. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, അതായത് നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ ചിലപ്പോൾ നിങ്ങളെ പ്രഷർ ചെയ്യുന്നുണ്ടാകും, അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കുക, നിങ്ങൾ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അത് നാട്ടുകാർ പറയും, കുടുംബക്കാർ പറയും, ബന്ധക്കാർ പറയും എന്നൊക്കെ അല്ലേ. അവർക്കതൊരു മാനക്കേടാണ്, അവരുടെ എന്താ പറയുക ഇമേജിനെ ബാധിക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് കൂടുതൽ നടക്കാറുള്ളത്. പക്ഷേ സരസ്വതി അമ്മ എന്ന് പറയുമ്പോൾ കുറേയധികം പ്രായമായിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകളും അങ്ങനെയാണ് കരുതപ്പെടുന്നത് അല്ലേ. നിങ്ങൾ അവിടെ തന്നെ പിടിച്ച് നിൽക്കുക, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ നിൽക്കുക, എൻ്റെ കുട്ടി അവിടെ നിൽക്കുക. കാരണം ആളുകൾ ഇനി ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ആളുകൾ എന്തൊക്കെ പറയും, ഞങ്ങളുടെ ഇമേജിനെ അത് ബാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ അവിടെ തന്നെ വെക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നീട് അത് ഇത്തരത്തിലുള്ള ക്രൂരതകൾക്ക് വഴിമാറുമെന്നുള്ളതാണ്.
അങ്ങനെ എന്തെങ്കിലും എന്താ പറയുക, നമുക്ക് സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ പൊരുത്തപ്പെടാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അതല്ല സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പിന്നീട് ആരും കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. അവിടെ നമുക്ക് സ്വയം തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവുണ്ടാകണമെന്നുള്ളതാണ്. ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനോട്? ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.